ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നാണ് നിങ്ങളൊക്കെ കാത്തിരുന്ന ആ ദിവസം, നൈറ്റിയുടെ നറുക്കെടുപ്പിൻ്റെ ദിവസമാണ്. ഇരുപത്തിയെട്ടാം തീയതി ഇട്ട വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്ന് മുപ്പത്തിയൊന്നാം തീയതിയാണ്. ഇന്ന് ഏഴ് മണി വരെ ടൈം കൊടുത്തിരുന്നു. അപ്പോൾ കറക്റ്റ് ആൻസർ, അന്നത്തെ വീഡിയോയുടെ കറക്റ്റ് ആൻസർ പത്തൊൻപതായിരുന്നു. അപ്പോൾ ഒരുപാട് പേർ പങ്കെടുത്തിട്ടുണ്ട്. കുറച്ച് പേരുടെ തെറ്റിയതായിട്ടും കണ്ടിട്ടുണ്ട്. തെറ്റിയവർക്കൊക്കെ ഞാൻ ചാൻസ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് ചെയ്തത്. അപ്പോൾ ആർക്കായിരിക്കും ആ ഒരു nighty എന്ന് നോക്കാം. ഇതാണ് ഭാഗ്യശാലിക്ക് കിട്ടുന്ന ആ nighty. നല്ലൊരു ക്വാളിറ്റിയുള്ള chunkidi നൈറ്റിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് ഞങ്ങൾ ഗിഫ്റ്റായിട്ടും കൊടുക്കാറ്. അപ്പോൾ ഇൻഷാല്ല ഇന്നത്തെ കാണിക്കുന്ന ഐറ്റംസ് ഫിഫ്റ്റി ഫോറിൽ വരുന്ന നൈറ്റീസാണ്. ഇന്നത്തെ ഗിവ് അല്ല, ഇനി വരുന്ന ഗിവ് നെക്സ്റ്റ് വീക്കാണ്. നൈറ്റിയുടെ ഗിവ് തന്നെയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗിവ് അല്ല. അപ്പോൾ ഇന്ന് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്കും പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. കൺഗ്രാറ്റുലേഷൻ പങ്കെടുത്ത എല്ലാവർക്കും. അപ്പോൾ ആർക്ക് കിട്ടിയാലും സന്തോഷം, കിട്ടാത്ത ഒരു വ്യക്തിക്ക് തന്നെ കിട്ടട്ടെ, കിട്ടാത്ത ജില്ലക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ആർക്കും എന്നോടും ബാവട്ടനോടും നെറുക്കെടു നെറുക്കെടുക്കുന്ന ബാഗോട്ട് ബാവട്ടനോട് ദേഷ്യം വരരുത്, കാരണം ഇതൊക്കെ ഒരു ഫണ്ണിയായിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഫിഫ്റ്റി ഫോർ ആണ്. ഇനി ഇടുന്ന വീഡിയോസിലൊക്കെ ഞാൻ സിംഗിൾ പീസിൻ്റെ റേറ്റേ പറയുന്നുള്ളൂ. കാരണം ഒരുപാട് പേര് റീറ്റെയിലും റീസെല്ലേഴ്സും ഒക്കെ മെസ്സേജ് ചെയ്തിരുന്നു, നിങ്ങൾ ഹോൾസെയിൽ റേറ്റ് പറയുമ്പോൾ ഞങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി പറയുന്ന വീഡിയോസിലൊക്കെ, ഇനി ഇടുന്ന വീഡിയോസിലൊക്കെ സിംഗിൾ പീസിൻ്റെ റേറ്റ്, ബാക്കി നിങ്ങൾക്ക് ഹോൾസെയിൽ വേണമെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് അറിയാവുന്ന റേറ്റ് തന്നെയായിരിക്കും, പക്ഷേ ന്യൂ മെമ്പേഴ്സൊക്കെ വരുമ്പോൾ കാരണം ഹോൾസെയിലുകാർക്ക് പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അവരൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഉള്ള റേറ്റ് ഞാൻ ഇനി വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇനി മുതൽ സിംഗിൾ സിംഗിൾ പീസിൻ്റെ റേറ്റേ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് ബാവോട്ടൻ നിവർത്തി കാണിക്കുന്നത്. ഇതാ ഇതൊരു ഫിഫ്റ്റി ഫോർ ആണ്. ഇന്ന് കാണിക്കുന്ന സൈസൊക്കെ ഫിഫ്റ്റി ഫോർ ആണ്. അപ്പോൾ ഇതാ അമ്പത്തിനാല് ലെങ്ത്താണ് ഉദ്ദേശിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റാണ്. അമ്പത്തിനാല് ലെങ്ത്ത്, അതേപോലെ നാൽപ്പത്തി അഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത്. നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ചിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരും. പിന്നെ സിബുള്ള ടൈപ്പാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി സിബ്. പിന്നെ ഇതാ ഹുക്കൊക്കെ വെച്ചിട്ട് നല്ലൊരു പ്രീമിയം ലുക്ക് തന്നെ തരുന്ന ഒരു നൈറ്റിയാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് എടുത്തു പറയേണ്ടതാണ്, ഞങ്ങളുടെ ഓൺ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ പതിനേഴിൻ്റെ മേലെ സ്ലീവ് വരുന്നുണ്ട്. കൈമുട്ടും കൈയിന് ഇതാ മൂന്ന് പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ത്രീ ഫോർത്ത് സ്ലീവ് ഇഷ്ടമുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഓക്കെ, അപ്പോൾ ഇതിൽ ഒരു ഒരുപാട് പീസ് ഉള്ളത് കൊണ്ട് തന്നെ ചില പീസ് ഫോൾഡ് വൈസ് കാണിക്കുന്നു, അതേപോലെ ചില പീസ് നിവർത്തിയിട്ടും കാണിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഒരു പീസ് പർച്ചേസ് ചെയ്യുന്നതാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയെ വരുന്നുള്ളൂ. നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റിയാണ്. പിന്നെ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. ഹോൾസെയിൽ പ്രൈസാണ്. അത് നിങ്ങൾക്ക് ഹോൾസെയിൽ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. നോർമലി പോസ്റ്റൽ വഴിയാണ് അയക്കാൻ. പിന്നെ ഡി ടി ഡി സി ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം ഓർഡർ തരുമ്പോൾ പറഞ്ഞാൽ മതി. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഒരു പീസ് എടുക്കുമ്പോൾ നാൽപ്പത്തി അഞ്ച് രൂപയും പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ഇരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക.
അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നല്ല ക്ലിയറിൽ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇപ്പോൾ ചുങ്കിടി നൈറ്റീസിന് ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ട്, അത് ഒക്കെ സോൾഡ് ഔട്ടായി കഴിഞ്ഞ വീഡിയോയിലിട്ട ചുങ്കിടി നൈറ്റീസ്. അപ്പോൾ ഇനിയും ഇൻഷാല്ല അത് വരുന്നുണ്ട്. സ്റ്റോക്ക് യൂണിറ്റിലായാൽ ഉടനെ സ്റ്റോക്ക് വരുന്നതാണ്. വന്നാൽ ഉടനെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. ഒരുപാട് പേർക്ക് പെൻഡിങ് ഉണ്ട് ഓർഡർ, ഒരുപാട് പേർക്ക് കിട്ടിയില്ല. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് അത് ഐറ്റംസ് വരാനുണ്ട്. പിന്നെ ആദ്യമായി ഞങ്ങളുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. കാരണം നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോസാണ് ഓരോ വീഡിയോസും ചെയ്യാറ്. പിന്നെ ഗിവ് അവേ വീഡിയോസും ചെയ്യുന്നുണ്ട്. വീക്കിൽ നൈറ്റീസ് ഗിഫ്റ്റായിട്ട് കിട്ടുന്ന ഗിവ് അവേ വീഡിയോസാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസും കൂടിയായിരിക്കും. അപ്പോൾ ഗിവ് അവേ പ്രേമികൾ മുടങ്ങാതെ വീഡിയോ കാണുക, പിന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. പൂർണ്ണമായി വീഡിയോ കണ്ടാൽ മാത്രമേ കാണിക്കുന്ന മോഡൽസ് പറയുന്ന ഡീറ്റെയിൽസൊക്കെ മനസ്സിലാവും. പിന്നെ നിങ്ങളുടെ സ്നേഹമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സ്നേഹമായ ലൈക്കും കൂടി ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങൾ എന്തും കമൻറ്റിൽ രേഖപ്പെടുത്താം, നോ പ്രോബ്ലം. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്, അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷനാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്. നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഓടത്തൽപ്പള്ളി റോഡാണ്. വഴി തീരെ മനസ്സിലാത്തവരാണെങ്കിൽ ഒന്ന് ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. WhatsApp number, contact number same ആണ്. പിന്നെ ഹോൾസെയിൽ പ്രൈസ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരു പീസിൻ്റെ റേറ്റ് ഇനി ഇടുന്ന വീഡിയോസിൽ ഞാൻ പറയുകയുള്ളൂ. ഒരുപാട് പേർ വിഷമം അറിയിച്ചിരുന്നു, നിങ്ങൾ എല്ലാ റേറ്റും പറയുന്നത് കൊണ്ട് ഞങ്ങൾക്ക് സെയിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം യൂട്യൂബ് എല്ലാവരും കാണുന്നതാണ് ആയതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി ഇനിയുള്ള വീഡിയോസിലൊക്കെ സിംഗിൾ പീസിൻ്റെ റേറ്റ് പറയാം. അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഇതാ നല്ല നല്ല വെറൈറ്റീസൊക്കെ ബാവട്ടം നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസൊക്കെ ഫിഫ്റ്റി ഫോർ ആണ്. സൈസ് എടുക്കുന്നവർ ശ്രദ്ധിച്ചെടുക്കുക, ചെറുതായി പോരുത്. ഫിഫ്റ്റി സിക്സ് വേണ്ടവർ എടുത്തു കഴിഞ്ഞാൽ ലെങ്ത്ത് കുറയും. പിന്നെ വീതി പറയുന്നുണ്ട് നാൽപ്പത്തി നാല് നാൽപ്പത്തി അഞ്ചിൻ്റെ അടുത്താണ് വീതി വരുന്നത്. അപ്പോൾ നിങ്ങളുടെ നൈറ്റിയുടെ മെഷർമെൻറ്റ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതായി പോരുത്, ഇത്തിരി വണ്ണമായാലും ചെറുതായി പോരുത്. അപ്പോൾ ഒക്കെ ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. നല്ല നല്ല ഡിസൈനുകളാണ്. അപ്പോൾ ഫോൾഡ് വൈസ് കാണിക്കുന്നത് ഒരുപാട് പീസ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസാണോ ആവശ്യമുള്ളത് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരു പീസിൻ്റെ റേറ്റാണ് ഞാൻ ഇതിൽ പറയുന്നത്. ഇവിടെ സെയിൽ ചെയ്യുന്ന റേറ്റ് ടു ഫിഫ്റ്റി ആണ്. ഓൾറെഡി യൂട്യൂബിൽ ഞാൻ ട്വൻറ്റി റുപ്പീസ് ഇരുപത് രൂപയൊക്കെ കുറച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വരുന്നവർക്കും യൂട്യൂബ് കണ്ടുവരുന്നവർക്കുള്ള റേറ്റാണ്. ഇപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയണം, ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക് ഈ ഒരു ഐറ്റംസ് നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. പിന്നെ ഇതിൽ ലോ പ്രൈസിലൊക്കെ ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇരുന്നൂറ് നൂറ്റി അൻപതിൻ്റെ ഒക്കെ നൈറ്റീസ് അവൈലബിൾ ആണ്. പക്ഷേ ഇത്ര ക്വാളിറ്റി ഉണ്ടാവില്ല. മെറ്റീരിയൽസും അതേപോലെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ടാവും. റേറ്റ് കുറയുമ്പോൾ എന്തായാലും എന്തെങ്കിലും ഡിഫറൻസ് ഇല്ലാതെ റേറ്റ് കുറയില്ല. അതൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കറക്റ്റ് വീഡിയോ കണ്ട് ഇഷ്ടമായത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇതുവരെ അയച്ചു കൊടുത്തതൊക്കെ കിട്ടിയിട്ടുമുണ്ട്. അയച്ചു കൊടുത്ത അതവർ കിട്ടിയവരൊക്കെ ഇതുവരെ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇനി പർച്ചേസ് ചെയ്യാം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടണമെങ്കിൽ ആ ബെല്ലൈക്കോടും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരൂ, അല്ലെങ്കിൽ ഒക്കെ സോൾഡ് ഔട്ട് ആയി പോകും.
അപ്പോൾ പരമാവധി നിങ്ങൾ എത്ര സപ്പോർട്ട് ചെയ്യുന്നോ അതിൻ്റെ ഇരട്ടി നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ടും ഓഫറായിട്ടും ഒക്കെ അങ്ങോട്ടും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ഗിഫ്റ്റ് കിട്ടാത്തവരാരും വിഷമിക്കരുത്, കാരണം ഇതൊരു ഫണ്ണി ആയിട്ട് എടുത്താൽ മതി, സീരിയസ് ആയിട്ട് എടുക്കണ്ട. നല്ലൊരു നൈറ്റിയാണ് കിട്ടുക, എന്നാൽ പോലും കിട്ടാത്തവരാരും വിഷമിക്കണ്ട. ഇനിയും ഇൻഷാല്ലാ നെക്സ്റ്റ് വീക്ക് നല്ലൊരു വെറൈറ്റി nighty ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. ഓക്കെ, ഇതാ ബോട്ടം ചില പീസൊക്കെ നിവർത്തി കാണിക്കുന്നുണ്ട്. ഒരുപാട് പീസുള്ളത് കൊണ്ട് ഒക്കെ നിവർത്താൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ സൈസ് മനസ്സിലാക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ മാക്സിമം നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലോ ആരെങ്കിലും ഇതേപോലെ സെയിൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഫിഫ്റ്റി ഫോർ നൈറ്റീസ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഉപകാരപ്രദമായിരിക്കും. കാരണം അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. ഇനി ഇൻഷാല്ല നാളെ ജംബോ നൈറ്റീസ് വരുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ചെയ്യാം. ജംബോ നൈറ്റീസ് ഒരുപാട് എത്തിയിട്ട് എത്താനുണ്ട്, ഇനി കുറച്ചും കൂടി പീസ് എത്താനുണ്ട്, ഇന്ന് കുറച്ച് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പീസ് എത്തിയ മാത്രമേ വീഡിയോ ചെയ്യാൻ പറ്റൂ, കുറച്ച് പീസായിട്ട് ഇടുമ്പോൾ നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ജംബോ നൈറ്റീസിൻ്റെ വീഡിയോ ഇൻഷാല്ല നാളെ സാഹചര്യം ഒത്തുവന്നാൽ വീഡിയോ ചെയ്യുന്നതാണ്. അതൊക്കെ വളരെ ചീപ്പ് റേറ്റിലാണ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത് ജംബോ നൈറ്റീസൊക്കെ. അപ്പോൾ വീഡിയോ മുടങ്ങാതെ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതാ ഒക്കെ വെറൈറ്റി ഡിസൈനാണ്. ഇതാ നല്ല ഒരു കരിമ്പച്ച, പിന്നെ ഒരു പർപ്പിൾ കളറ്. ഓക്കെ, വേറൊരു ഡിസൈന്. ഓക്കെ, പിന്നെ ഒരു ഗ്രീന്, wow light chikoo colour, പിന്നെ ഒരു മസ്റ്റർഡ് യെല്ലോ ആണ്, പിന്നെ ഒരു കോഫി ബ്രൗണ്. ഓക്കെ, പിന്നെ ഒരു കാര്യം, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതേപോലെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോട് മാക്സിമം ചെക്ക് ചെയ്തിട്ട് പീസൊക്കെ ആക്കുന്നുള്ളൂ, റിട്ടേൺ ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഡാമേജ് പീസൊന്നും അയച്ചു തരില്ല, അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട. അതേപോലെ നിങ്ങളുടെ എമൗണ്ടും സേഫ് ആയിരിക്കും. ഫസ്റ്റ് ജി പേ ചെയ്താൽ മാത്രമേ, ഗൂഗിൾ ഗൂഗിൾ പേ ചെയ്താൽ മാത്രമേ ഓർഡർ കൺഫേം ആവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എമൗണ്ട് അയച്ച് എന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട, എമൗണ്ടൊന്നും എവിടെയും പോവില്ല, സേഫായിരിക്കും. ഇതുവരെ ആരും പറ്റിച്ചിട്ടുമില്ല. അതേപോലെ കറക്റ്റ് പീസൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അയക്കുകയുള്ളൂ. ദാ ഇതിൻ്റെ ഒരു എക്സ്ട്രാ സ്ലീവാണ്, നല്ല സ്ലീവുണ്ട്, അതാണ് ബാവട്ടം പ്രത്യേകം എടുത്ത് കാണിക്കുന്നത്. സ്ലീവ്, നല്ല സ്ലീവ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പ്രത്യേകം നിങ്ങൾക്ക് ഈ ഒരു ഐറ്റംസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പക്ഷേ സൈസും കൂടി നിങ്ങളുടേതാണെന്ന് ഉറപ്പ് വരുത്തുക, കാരണം എടുത്തിട്ട് ചെറുതായി പോരുത്, ഇത്തിരി വണ്ണമായാലും ചെറുതായി പോരുത്. നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ്. ഓക്കെ, റേറ്റ് മറക്കണ്ട. ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്, അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ തരുന്നതാണ്. അത് നിങ്ങളൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആർക്കാണോ ആവശ്യം അവരൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, റേറ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നതാണ്.
പിന്നെ റീസെല്ലേഴ്സ് ചോദിക്കുന്ന ചോദിക്കാറുണ്ട്, നിങ്ങൾ ഞങ്ങൾ പറയുന്ന അഡ്രസ്സിൽ അയച്ചു കൊടുക്കുമോ എന്ന് പറഞ്ഞ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയും അയച്ചു കൊടുക്കാം, നോ പ്രോബ്ലം. നിങ്ങളുടെ അഡ്രസ്സ് വെച്ചിട്ട് അയച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും അയച്ചു കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതുപോലെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഫോട്ടോസായിട്ട് കൂടുതൽ എടുക്കാറില്ല, അതൊരു നിങ്ങളൊന്ന് സഹകരിക്കണം. കാരണം ഒരുപാട് പീസുള്ളത് കൊണ്ട് ഫോട്ടോസ് എടുത്തിട്ടുള്ള പർച്ചേസിങ്, അതായത് സെയിലിപ്പോൾ നടക്കുന്നില്ല. കാരണം ഇവിടെ കസ്റ്റമേഴ്സും വരുന്നത് കൊണ്ട് എല്ലാത്തിൻ്റെയും ഇടയിൽ എല്ലാം നടക്കുകയില്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ഇൻഷാല്ലാ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഫോട്ടോസായിട്ടൊക്കെ എടുത്ത് നിങ്ങൾക്കതിൽ അപ്ലോ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പം നിലവിൽ വാട്സപ്പ് ഗ്രൂപ്പൊന്നും തുടങ്ങിയിട്ടില്ല. ഇൻഷാല്ലാ ഭാവിയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഒന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് വഴി ഒന്ന് സഹകരിക്കുക. പിന്നെ നിങ്ങൾ എടുക്കുന്ന പീസൊക്കെ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് എടുത്തതിന് ശേഷം കറക്റ്റ് ഒന്ന് ഫോട്ടോസായിട്ടൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. ഓക്കെ, ഒക്കെ വെറൈറ്റി ഡിസൈനാണ്. ഫിഫ്റ്റി ഫോറിൽ ഒരുപാട് പീസ് എത്തിയത് കാരണമാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ശേഷം നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. നൈറ്റിയുടെ chunkidi nighty കിട്ടുന്ന ഭാഗ്യശാലിക്കുള്ളത്, ഈ ഒരു മുതൽ കിട്ടുന്ന ഭാഗ്യശാലിക്കുള്ള നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ ആർക്കായാലും സന്തോഷം, ഇതുവരെ കിട്ടാത്ത ജില്ലക്കും കിട്ടാത്ത ആൾക്കും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ആർക്ക് കിട്ടിയാലും സന്തോഷം തന്നെ. മാക്സിമം സപ്പോർട്ട് ചെയ്താൽ മതി. ഓക്കെ, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്, ഗോൾഡൻ പ്രിൻറ്റ്. ഇത് പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. വാവ്, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വേറൊരു ഡിസൈന്. ഓക്കെ, പിന്നെ ഒരു ഗ്രീൻ കളറ്. ഓക്കെ, ഒരു റെഡിഷ് മെറൂൺ ആണ്. പിന്നെ ഒരു ടാൻ കളറ്, ഡാർക്ക് ഗ്രീൻ അല്ല, അതല്ല ബ്ലാക്ക് ആണോ? ഡാർക്ക് ഗ്രീൻ ആണ്. ഓക്കെ, ഡാർക്ക് ഗ്രീൻ കളറാണ്. പിന്നെ ഒരു സ്ലൈറ്റ് കളർ. ഓക്കെ, പിന്നെ വീണ്ടും ഒരു റെഡിഷ് മെറൂണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഗിവ് അവേ അല്ല, വെറുതെ എണ്ണീറ്റ് നിങ്ങളുടെ കോൺഫിഡൻസ് തെറ്റിക്കണ്ട. ഗിവ് അവേ വീഡിയോ ഇനി ഇൻഷാല്ല നെക്സ്റ്റ് വീക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒന്നോ ഒന്നിൽ കൂടുതൽ പേർക്കോ കൊടുക്കാം, നോക്കാം. ഇതാ നല്ലൊരു സ്കൈ ബ്ലൂ. അപ്പോൾ ഇത് ലാസ്റ്റ് വണ് നല്ലൊരു വെറൈറ്റി ഗ്രീനാണ്. വൗ, നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ ഫിഫ്റ്റി ഫോറിലുള്ളത്. അപ്പോൾ ഇൻഷാല്ല ഈ ഒരു മുതൽ ആർക്കാ കിട്ടാന്നുള്ളത് നറുക്കെടുപ്പ് ഇപ്പോൾ നടക്കും. അപ്പോൾ വെയിറ്റ് ചെയ്യുക, നറുക്കെടുപ്പും കൂടി കണ്ടിട്ട് വീഡിയോ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നേരെ നറുക്കെടുപ്പിലേക്ക് പോകാം. അപ്പോൾ ഈ മുതലിനുള്ള ഭാഗ്യശാലി ആരാണെന്ന് നോക്കാം. കറക്റ്റ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേര്, നേരത്തെ പറഞ്ഞ പോലെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേര് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ആൻസർ ചെയ്തിട്ടുണ്ട്, കുറേ പേരുടെ തെറ്റിപ്പോയതാണ്. അപ്പോൾ ഒരു പ്രാവശ്യമേ ചാൻസ് കൊടുത്തിട്ടുള്ളൂ. കാരണം നോർമലി ഞാൻ രണ്ട് പ്രാവശ്യം ചാൻസ് കൊടുക്കാറുണ്ട്, പക്ഷേ ഇപ്രാവശ്യം ഒറ്റ പ്രാവശ്യം ചാൻസ് കൊടുത്തിട്ടുള്ളൂ. തെറ്റിയവരോടൊക്കെ ചാൻസ് കഴിഞ്ഞു എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ആർക്കാണ് കിട്ടുക എന്ന് നോക്കാം. ഇതുവരെ കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ ഇത് ആദ്യത്തെ റോയിലുള്ള നമ്പർ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരായതുകൊണ്ട് തന്നെ ആദ്യത്തെ റോയിൽ ദാ സീറോ വൺ ടു ത്രീ ആണ് ഇടുന്നത്. അപ്പോൾ നോക്കാം, ദാ ബാവട്ടൻ കറക്റ്റ് ഇടുന്നുണ്ട്. ഓക്കെ, ദാ മൂന്ന് പേരെ ഇതാ കറക്റ്റ്. ഇതിലൊരു കളങ്കവുമില്ല, സത്യസന്ധമായി ചെയ്യുന്നതാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഗിവ് അവേ അല്ല, ഇനി ഇൻഷാല്ല നൈറ്റിയുടെ ഗിവ് അവേ നെക്സ്റ്റ് വീക്ക് വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ഇന്ന് കിട്ടാത്തവരാരും വിഷമിക്കണ്ട. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ നമ്പർ നോക്കിക്കോളൂ. ദാ മാഷാ മൂന്ന് തന്നെയാണ് വന്നിട്ടുള്ളത്. മൂന്നാണ് ഫസ്റ്റ് നമ്പർ വന്നിട്ടുള്ളത്. നോക്കാം. അപ്പോൾ ബാക്കിയുള്ള നമ്പേഴ്സ് മാറ്റി വെച്ചോളൂ. ഇതാ ബാക്കിയുള്ള നമ്പേഴ്സ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ മുന്നൂറ്റി മൂന്ന് വന്നതുകൊണ്ട് ഇനിയുള്ള റോയിൽ the zero one two വരെയാണ് ഇടുന്നുള്ളൂ. കാരണം മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരെ കറക്റ്റ് ആൻസർ ചെയ്തിട്ടുള്ളൂ. ഇതാ ബാക്കിയുള്ള നമ്പേഴ്സ് മാറ്റി വെച്ചു. ഇനി ഇതാ സീറോ വൺ ടു ഇടുന്നുണ്ട്. അതിൽ രണ്ടാണ് വരുന്നതെങ്കിൽ പിന്നത്തെ റോയിൽ മൂന്ന് വരെ ഇടുകയുള്ളൂ. ഓക്കെ, ബാവട്ടം നോക്കാതെ തന്നെ എടുക്കുക, എടുത്തോളൂ. അപ്പോൾ ഇതാ കാണിച്ചോളൂ. അപ്പോൾ ഇതാ പറഞ്ഞ പോലെ തന്നെ രണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിനേക്കാൾ കരുതിക്കൂട്ടി എടുക്കുന്നൊന്നുമല്ല, അതിൽ നിന്ന് വരുന്ന നമ്പറാണ്. അപ്പോൾ മൂന്ന് രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ സീറോ വൺ ടു ത്രീ വരെയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്, കാരണം എല്ലാ നമ്പറും വിടാതെ. അപ്പോൾ ഇതാ നോക്കാം, സീറോ വൺ ടു ത്രീ ഇടുന്നുണ്ട്. അപ്പോൾ ആർക്കും എന്നോടും ഭാഗത്തിനോടും ദേഷ്യം വേണ്ട, ഇതൊക്കെ ഭാഗ്യ പരീക്ഷണമാണ്, ഭാഗ്യം കിട്ടുന്നത് പോലെയാണ്. അപ്പോൾ ഇതാ എന്നാൽ ഫൈനൽ റൗണ്ട് ഞാൻ എടുക്കാം. അപ്പോൾ ഇതാ നോക്കുന്നൊന്നുമില്ല, കറക്റ്റ്. ഇതാ മാഷാല്ല. അപ്പോൾ ഇതാ മാഷാല്ല ലാസ്റ്റ് നമ്പർ തന്നെയാണ് വന്നിട്ടുള്ളത്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഭയങ്കര ലക്കിയാണ്. അപ്പോൾ നോക്കാം, വാട്സപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം പറഞ്ഞുതരാം ആരാണെന്നുള്ളത്. അപ്പോൾ മാഷാല്ല മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വന്നിരിക്കുന്നത് ഒരുപാട് തവണ പങ്കെടുത്തൊരു വ്യക്തിയും കൂടിയാണ്, മലപ്പുറമുള്ള വ്യക്തിയാണ്, ഗീത എന്ന് പറയുന്ന ഒരു വ്യക്തിക്കാണ്, മലപ്പുറം ജില്ലയാണ്. അപ്പോൾ കൺഗ്രാജുലേഷൻ, അവർക്കാണ് ഈ ഒരു nighty കിട്ടുക. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്, കാരണം ഇവർ കഴിഞ്ഞ കൊല്ലം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്, ഇതുവരെ വിന്നറായിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് വിന്നർ നൈറ്റീസ് എന്ന് കിട്ടിയിട്ടുണ്ട്. കൺഗ്രാജുലേഷൻ. ഇവർ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി അയച്ചു തരിക. ബാക്കി മുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരും വിഷമിക്കരുത്. ഇൻഷാല്ലാ നെക്സ്റ്റ് വീക്ക് വീണ്ടും nighty ഗിവ് വരുന്നതാണ്. അപ്പോൾ കിട്ടാത്തവരാരും വിഷമിക്കണ്ട, ഇൻഷാല്ലാ അടുത്ത തവണ നിങ്ങൾക്ക് തന്നെയാവാം. അപ്പോൾ ഈ ഗീതാ മലപ്പുറം നെക്സ്റ്റ് ഗിവ് അവേ ഒന്ന് സ്കിപ്പ് ചെയ്യേണ്ടതുണ്ട്, നെക്സ്റ്റ് നൈറ്റിയുടെ ഗിവ് അവേ ആണെങ്കിൽ. അപ്പോൾ കൺഗ്രാജുലേഷൻ ഒരിക്കൽ കൂടി പറയുന്നു. ബാക്കിയുള്ള ആരും വിഷമിക്കരുത്, ഇതൊരു ഫണ്ണി ആയിട്ട് എടുത്താൽ മതി, സീരിയസ് ആയിട്ട് എടുക്കണ്ട. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.